യോഹന്നാന്റെ സുവിശേഷം പതിനാറാം അധ്യായം ഇരുപത്തിമൂന്ന് മുതൽ ഇരുപത്തിയെട്ട് വരെയുള്ള വാക്യങ്ങൾ. ഒടുവിലത്തെ അത്താഴമേശയിലെ പ്രഭാഷണത്തിൽ യേശുനാഥൻ ഏറ്റവും കൂടുതൽ ഊന്നൽ നൽകി സംസാരിക്കുന്നത് പിതാവും താനും തമ്മിലുള്ള ബന്ധമാണ്. രണ്ടുപേരും ഒന്നാണെന്ന്, രണ്ടുപേരും ക്രിസ്തു ശിഷ്യനെ സ്നേഹിക്കുന്നുവെന്ന്, രണ്ടുപേരുടെയും ഹൃദയത്തിൽ അവരുണ്ടെന്നും ക്രിസ്തുവിനെ സ്നേഹിക്കുന്നവരോട് കൂടെ വാസം ചെയ്യുവാൻ പിതാവും പുത്രനും പരിശുദ്ധാത്മാവും ഉണ്ടാകുമെന്നുള്ള ഉറപ്പൊക്കെയാണ് നമ്മൾ ഈ അവസാന പ്രഭാഷണത്തിൽ കാണുക. യേശുനാഥൻ ഇന്നത്തെ സുവിശേഷ ഭാഗത്തിൽ പറയുകയാണ്, ചോദിക്കുന്നതൊക്കെ തരും, ചോദിക്കുന്നത് എന്തും തരും. എന്താണ് ചോദിക്കേണ്ടത് എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. ഒരു വ്യക്തിയുടെ ദൗത്യവുമായി ബന്ധപ്പെട്ടാണ് ചോദ്യങ്ങളും ആവശ്യങ്ങളും രൂപപ്പെടുക. എസ് എസ് എൽ സി പരീക്ഷയ്ക്ക് ഒരുങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരു കുട്ടിയെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ പ്രാർത്ഥനയിൽ അവൻ ആവശ്യപ്പെടാൻ സാധ്യതയുള്ള കാര്യമെന്ന് പറയുന്നത് പഠിക്കാനുള്ള കഴിവ്, ഓർമ്മശക്തി, അല്ലെങ്കിൽ പരീക്ഷ നന്നായി എഴുതാനുള്ള ഒരു സാഹചര്യം, ആരോഗ്യം, അല്ലെങ്കിൽ എഴുതാനുള്ള ഉപകരണങ്ങൾ, ഇതൊക്കെയാണ് അവൻ്റെ ചോദ്യത്തിൽ വരാൻ സാധ്യതയുള്ളത്. കാരണം അത് അവൻ്റെ ആവശ്യം, അതാണ് അവൻ്റെ ദൗത്യം, അവൻ്റെ വിജയമാണ് അവൻ്റെ ദൗത്യം എന്നുള്ളത് കൊണ്ട് ഈ ദൗത്യത്തോട് ചേർന്ന ആവശ്യമാണ് അവൻ്റെ മുന്നിലുള്ളത്. അതുപോലെ തന്നെയാണ് ക്രിസ്തു ശിഷ്യന്റെ ചോദ്യങ്ങൾ വളരെ പ്രധാനപ്പെട്ടതാണ്. അവൻ്റെ പ്രാർത്ഥനയിൽ അവൻ ഉന്നയിക്കുന്ന കാര്യങ്ങൾ എന്തായിരിക്കും എന്നുകൂടി നമ്മൾ മുന്നേ കൂട്ടി കാണേണ്ടതുണ്ട്. കാരണം ക്രിസ്തു ശിഷ്യന്റെ ദൗത്യം സുവിശേഷ പ്രഘോഷണമാണ്, സാക്ഷ്യം നൽകി ജീവിക്കുക. അതുകൊണ്ട് തന്നെ അവൻ്റെ ചോദ്യങ്ങൾ മുഴുവനും അവൻ നയിക്കേണ്ട സാക്ഷ്യത്തിന്റെ ജീവിതത്തിന് വേണ്ട കാര്യങ്ങളാവണം. ചോദിക്കുന്നത് എന്തും നൽകാമെന്ന് പറയുമ്പോൾ ഈ ദൗത്യത്തോട് ചേർന്നുള്ള ചോദ്യം വളരെ പ്രധാനപ്പെട്ടതാണ്. പരിശുദ്ധാത്മാവിനെയാണ് ചോദിക്കേണ്ടത്. പരിശുദ്ധാത്മാവിൻ്റെ വരങ്ങളും ദാനങ്ങളും കൊണ്ടാണ് ഒരുവൻ നിറയേണ്ടത്. അവൻ്റെ ജീവിത ദൗത്യത്തോട് ചേർന്ന് ചോദ്യങ്ങൾ ഉണ്ടാകാനായിട്ട് കഴിയുകയും ചെയ്യണം. നമ്മൾ ഒത്തിരിയേറെ പ്രാർത്ഥിക്കാറുണ്ട്, ഒത്തിരിയേറെ ചോദ്യങ്ങൾ ഉന്നയിക്കുന്ന മനുഷ്യരാണ്. ദൈവത്തിന്റെ സന്നിധിയിൽ ചോദ്യങ്ങൾ ഉന്നയിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുമ്പോൾ നമ്മൾക്ക് നമ്മെ സംബന്ധിച്ചിടത്തോളം ദൈവത്തോട് ചേർന്ന്, ക്രൈസ്തവ ജീവിതത്തോട് ചേർന്ന് നിന്റെ ആവശ്യങ്ങളെപ്പറ്റി നിനക്ക് നല്ല ബോധ്യമുണ്ടാവണം. ലോകത്തിൽ ഏതൊരു മനുഷ്യൻ്റെയും ചോദ്യങ്ങൾ പോലെ ചോദ്യങ്ങൾ ചോദിക്കാനല്ല നീ വിളിക്കപ്പെട്ടിരിക്കുന്നത്. മറിച്ച് നിന്റെ പ്രധാനപ്പെട്ട ലക്ഷ്യമെന്ന് പറയുന്നത് സ്വർഗമാണ്, നിത്യതയാണ്. അതുകൊണ്ട് തന്നെ ഈ ഭൂമിയിലെ യാത്ര വഴി ഉടനീളം ഈ സ്വർഗോന്മുഖമായൊരു യാത്ര വഴിയായതുകൊണ്ട് ഈ സ്വർഗത്തിൽ എത്തിച്ചേരാൻ ആവശ്യമായ കാര്യങ്ങളോട് ചേർത്ത് പിടിച്ചുള്ള പ്രാർത്ഥനയാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. അതുകൊണ്ട് തന്നെ ചോദിക്കുന്നതൊക്കെ തരാമെന്ന് വാഗ്ദാനം ചെയ്യുന്നവന്റെ മുന്നിൽ നിൽക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിന്റെ പ്രധാനപ്പെട്ട ആവശ്യം എന്തെന്നുള്ള ബോധം ഹൃദയത്തിലുണ്ടാവുക. നിത്യതയെ സ്വപ്നം കണ്ട് ജീവിക്കുക. അതുകൊണ്ട് ഈ ഭൂമിയിൽ നിന്ന് നിത്യതയിലേക്ക് നിന്നെ വഴി നടത്തുന്ന പരിശുദ്ധാത്മാവിനെയും അതിനാവശ്യമായ വരങ്ങളും ദാനങ്ങളും കൊണ്ട് നിന്നെ ധന്യമാക്കി നയിക്കണമേ എന്ന വലിയ പ്രാർത്ഥനയും ഹൃദയത്തിൽ സൂക്ഷിച്ചു മുന്നേറാൻ പരിശ്രമിക്കും.